Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട number seven zero three four double seven seven zero double zero.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and Yoga, Mukkuthala. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ എടപ്പാൾ ഏരിയയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. എടപ്പാളിൽ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈനാർ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. പി വി ലീല അധ്യക്ഷയായി. അഡ്വക്കേറ്റ് കെ വിജയൻ, സി വി സുബൈദ, വേലായുധൻ കല്ലാട്ടയിൽ എന്നിവർ സംസാരിച്ചു. കെ വി ഷീന സ്വാഗതവും സി പി മണി നന്ദിയും പറഞ്ഞു. വട്ടംകുളത്ത് C P I M Edappal area committee അംഗം സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എ പി സുജാത അധ്യക്ഷയായി. M A Nawab, C S Prasanna, K Lakshmi, P Krishnan, B P Bindu, Sreeja Parakkal, C P Velayudhan എന്നിവർ സംസാരിച്ചു. കാലടിയിൽ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പ്രേമാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഗിരിജ അധ്യക്ഷയായി. ഇ രാജഗോപാൽ, ഇ വി മോഹനൻ, മധു നരിപ്പറമ്പ് എന്നിവർ സംസാരിച്ചു. സുരേഷ് സ്വാഗതവും ബിജു കുണ്ടയർ നന്ദിയും പറഞ്ഞു. നന്നമുക്കിൽ N R E G workers union Edappal area secretary K Prabhakaran ഉദ്ഘാടനം ചെയ്തു. ടി കോമളം അധ്യക്ഷയായി. മിസ്രിയ സൈഫുദ്ദീൻ സംസാരിച്ചു. ഷീല സ്വാഗതം പറഞ്ഞു. ആലങ്കോട് C P I M Edappal area committee അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു. കെ മാധവൻ അധ്യക്ഷനായി. ദാസൻ സ്വാഗതവും ഫെമിന നന്ദിയും പറഞ്ഞു.
ആവശ്യങ്ങൾക്കും വേണ്ടി കടമെടുത്ത് ആ കടം വീട്ടാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. വളരെ പ്രതീക്ഷയോടുകൂടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നാൽപ്പത്തിയേഴിന് ശേഷം രാജ്യം ഭരിച്ച ഭരണാധികാരികൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പട്ടിണിയും ദാരിദ്ര്യവും വർദ്ധിച്ചു. പട്ടിണിയുടെ പേരിൽ, കടത്തിന്റെ പേരിൽ ആത്മഹത്യകൾ വർദ്ധിച്ച ഘട്ടത്തിലാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇതിന് അറുതി വരുത്തണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭ സമരരംഗത്ത് വന്നത്.
വേണ്ട ഞങ്ങൾക്ക്. തൊഴിലാളികളെ തേരാപ്പാര ഓടിക്കുന്ന എം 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 എസ് വേണ്ടേ വേണ്ട ഞങ്ങൾക്ക്. ഇൻക്ലാബ് സിന്ദാബാദ്! പോസ്റ്റ് ഓഫീസ് സമരം സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!